പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഒരു pillow cover stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പില്ലോ ഇതാണ്. അതിൻ്റെ നീളം നമുക്ക് ആദ്യം ഒന്ന് അളന്ന് നോക്കാം. അപ്പം ഇതാ ഈ അറ്റം മുതൽ ഇപ്പുറത്തെ അറ്റം വരെയുള്ള ലെങ്ത്ത് ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് 25 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ വീതി ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ വീതി ഇതാ ഇതുപോലെ അളന്നെടുക്കുമ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് 16 ഇഞ്ചാണ്. അപ്പോൾ pillow cover stitch ചെയ്യാനുള്ള തുണിയുടെ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ എൻ്റെ പില്ലോ കവറിന് 25 ഇഞ്ചാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡബിള് വേണം, കൂടാണ്ട് ഒരു 6 ഇഞ്ചും കൂടി എക്സ്ട്രാ ലെങ്ത്തിൽ നമ്മൾ തുണി എടുക്കണം. എൻ്റെ പില്ലോയിന് 16 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് 19 ഇഞ്ച് വിഡ്ത്തുള്ള ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ക്ലോത്തിൻ്റെ 4 സൈഡും ആദ്യം ഇതുപോലെ അര ഇഞ്ചൊന്ന് മടക്കുക, പിന്നെ ഒരു അര ഇഞ്ചിലും കൂടി മടക്കിയിട്ട് ഓരോ സ്റ്റിച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ പില്ലോ കവറിൻ്റെ ഉള്ളിലും പുറത്തും എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഈ ക്ലോത്തിൻ്റെ 4 സൈഡും ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ തുണി നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വിരിച്ചിട്ടിട്ട് ഇതാ ഈ ഒരറ്റത്തുനിന്ന് താഴത്തോട്ടേക്ക് ഒരു 8 ഇഞ്ചിൽ നമുക്കൊരു മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് ആ മാർക്കിങ്ങിൽ കൂടി ഈ തുണി ഈ അറ്റത്തുനിന്ന് ഇതുപോലെ ഒന്ന് മടക്കി വെക്കാം. അതിനുശേഷം തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഈ അറ്റത്തുനിന്ന് മുകളിലേക്ക് ഒരു 2 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കാം. അപ്പുറത്തെ അറ്റത്തും അതേപോലെ നമുക്ക് 2 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കാം. അതിനുശേഷം ഈ തുണിയുടെ ഈ അറ്റം ഇതുപോലെ എടുത്തിട്ട് നമ്മൾ കൊടുത്ത മാർക്കിങ്ങിൻ്റെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഒന്ന് പിൻ ചെയ്തെടുക്കാം. അതിനുശേഷം ദാ ഈ അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പുറത്തും അതേപോലെ ചെയ്ത് കൊടുക്കുക. അതാ അപ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ pillow cover റെഡിയായി. സ്റ്റിച്ചിങ് മെഷീനൊന്നും കയ്യിലില്ലാത്തവർക്കും ഇത് കൈകൊണ്ട് തന്നെ തുന്നിയെടുക്കാൻ പറ്റും. അത്രയും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പില്ലോ കവറാണിത്. ഇതിൽ നമ്മൾ സിബൊന്നും വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ കൈ കൊണ്ട് തുന്നിയിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളെ pillow cover ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇതാ ഈ ഒരു ഗ്യാപ്പിൽ കൂടി പില്ലോ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.